നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം.
ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയുടെ യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയെ തന്നെ പൂർണ്ണമായി ന്യായീകരിച്ചുകൊണ്ടും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും നമ്മുടെ കേരളത്തിലെ യു ഡി എഫ് നേതൃത്വമാകെ, പ്രതിപക്ഷ നേതാവാണ് അതിന് നടത്തിയ പ്രസ്താവനകളുണ്ട്.
അപ്പൊ അതൊരു ഒറ്റപ്പെട്ട പ്രസ്താവന ആയില്ല. പ്രതിപക്ഷ നേതാവ്, കെ പി സി സിയുടെ അധ്യക്ഷൻ, എല്ലാ കോൺഗ്രസ് നേതാക്കളും ഒരുപോലെ ജമാഅത്തെ ഇസ്ലാമിയെ പൂർണ്ണമായി ന്യായീകരിച്ചുകൊണ്ടും മഹത്വവൽക്കരിച്ചുകൊണ്ടും രംഗത്ത് വരികയുണ്ടായി. ഈ തീരുമാനത്തിന്റെ പ്രായോഗിക പ്രവർത്തനം
അവിടെ പോയിട്ട് വീഡിയോ കാണാമല്ലോ, വീഡിയോയിൽ കാണാമല്ലോ.
നിലമ്പൂരിൽ ആരംഭിച്ചു.
വിളിച്ചിട്ടുണ്ടേ.
വർഗീയവൽക്കരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകന്മാർ കൂടി അംഗങ്ങളായ യു ഡി എഫ് പ്രത്യേക സ്ക്വാഡുകൾ ഇപ്പോ ഈ നിയോജകമണ്ഡലത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അത് സമൂഹത്തെ വർഗീയവൽക്കരിക്കുന്ന പ്രക്രിയയുടെ വേഗത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ സമരമാണ്. രാഷ്ട്രീയ അഭിപ്രായ വിനിമയം നടത്തി, ആശയപ്രചരണം നടത്തി
സ്വിച്ച് എവിടെയെന്നറിയോ?
ജനങ്ങളുടെ അഭിപ്രായം സ്വരൂപിക്കുന്ന ഒന്നാണ്, ജനാഭിപ്രായം രേഖപ്പെടുത്തുന്ന ഒന്നാണ് പാർലമെന്ററി ജനാധിപത്യത്തിലെ തെരഞ്ഞെടുപ്പ്.
ആര് കുഴപ്പമില്ല.
അതിനെ മതവൽക്കരിച്ച്
പറ പറ
അതിനെ തീവ്ര രാഷ്ട്രീയ വൽക്കരണം എന്ന നിലയ്ക്ക് പ്രവർത്തനത്തിന്റെ ദിശ യു ഡി എഫ് മാറ്റിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ നമ്മൾ പ്രഖ്യാപിച്ചു. ഇപ്പൊ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ
പറ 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 പറ.
വലിയ സ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സ്വരാജ്.
വെച്ചിട്ടില്ല, കിട്ടിയിട്ടില്ല. ഞാൻ വിളിച്ചാൽ പ്രസ് മീറ്റ്.
സ്വരാജ് വന്ന് ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സജീവമായതോടുകൂടി
എടാ, ഞാൻ പ്രസ് മീറ്റ് പ്രസ് മീറ്റ് വാങ്ങിയത് എടുത്തിട്ടില്ല.
തെരഞ്ഞെടുപ്പിന്റെ ഒരു സ്വീകാര്യതയുടെ കേന്ദ്രം
കാണില്ല.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മാറി. അത് വലിയ തോതിൽ യു ഡി എഫിനെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. നിലമ്പൂരിന്റെ ഒരു പശ്ചാത്തലമുണ്ട്. ഇപ്പൊ നിലമ്പൂരില് ഒരുതരം നാട്ടുപ്രമാണിത്വത്തിന്റെ സമീപന ശൈലി ഇവിടുത്തെ യു ഡി എഫ് നടപ്പിലാക്കി പോകുന്നതാണ്. യു ഡി എഫിന്റെ പ്രധാന വക്താക്കളും അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ആ ശൈലിയോട് വലിയ എതിർപ്പുള്ള ആളുകൾ ഇവിടെ ഉണ്ട്, നിലമ്പൂരിലുണ്ട്. യു ഡി എഫ് ജയിച്ചാൽ വീണ്ടും ആ പ്രമാണിത്വത്തിന് കീഴ്പ്പെടേണ്ടി വരുമെന്നുള്ള ആശങ്കയുള്ള ജനങ്ങളുണ്ട്. അതിന്റെ ബാക്കി വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ആ പ്രമാണിത്വം ഇവിടെ എങ്ങനെയാണ് പെരുമാറിപ്പോകുന്നതെന്നും അവരുടെ പ്രവർത്തന ശൈലി എന്താണെന്നും ഞാൻ വിശദീകരിക്കുന്നു. പക്ഷേ നിലമ്പൂരിലുള്ള ജനങ്ങൾക്കതറിയാം.
അതിൽ കൂടെ കൊണ്ടുവരില്ല.
ഉം.
അപ്പൊ രണ്ട് സ്ഥാനാർത്ഥികൾ, രണ്ട് മുന്നണികൾ എന്നുള്ള താരതമ്യത്തില് യു ഡി എഫ് ഒന്ന് പിറകോട്ട് പോയി. വലിയ ആത്മവിശ്വാസത്തോടുകൂടി ആണ് അവർ തുടക്കം കുറിച്ചതെങ്കിൽ സ്ഥിതിഗതികൾ ആ നിലയിലല്ല എന്ന് വന്നതാണ് ഈ അപകടകരമായ രാഷ്ട്രീയ കളിക്ക്, തീവ്രവാദ തീവ്ര വർഗീയതയുടെ രാഷ്ട്രീയ കളിക്ക് യു ഡി എഫിനെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോ ഇത് നാളത്തെ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി എത്രത്തോളം അപകടകരമായ രാഷ്ട്രീയ ബാന്ധവങ്ങളിലേക്ക് യു ഡി എഫ് നീങ്ങുമെന്നതിന്റെ ഒരു ഡ്രസ് റിഹേഴ്സലാണ്. നമ്മുടെ പൊതുജീവിതത്തിൽ ഒട്ടും ആശാസ്യമല്ലാത്ത, പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്ത രാഷ്ട്രീയ രീതിശാസ്ത്രത്തിന്റെ പ്രയോഗശാലിയായി
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കയറ്റരുതേനെ ഒരു നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയ ആവശ്യം ഉണ്ടെങ്കിൽ കയറ്റിയോട്ട് സംഭവം ഉണ്ടായിട്ടൊന്നുമില്ല. നമ്മളതിൽ അതിലൊന്നും അതിനൊന്നും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. എന്താ വെച്ചാൽ അത് വേ അത് വേറെ അത് വേറെയാണ്. ഇപ്പൊ ഒരു വർഗീയ മനസ്സുള്ള ഒരാള് ഉടനെ ഒരു കാവി കണ്ടാൽ, കാവി എടുത്ത ഒരാളെ കണ്ടാൽ അപ്പം തന്നെ അയാൾ വർഗീയവാദി. ഒരു പള്ളിയിലച്ചൻ കണ്ടാൽ അയാൾ വർഗീയവാദി. ഒരു മൗലവിയെ കണ്ടാൽ അയാൾ വർഗീയവാദി. അങ്ങനെ ചിന്തിക്കരുത് നമ്മൾ, അങ്ങനെ ചിന്തിക്കരുത്. എല്ലാ മതപുരോഹിതനും വർഗീയവാദിയാണോ? ആണോ? അല്ലട്ടോ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മളെ നാട്ടിലെ എത്ര വളരെ സാത്വികമായ ഒരു ജീവിതം നയിക്കുന്ന എത്ര മതപുരോഹിതന്മാരല്ലേ ഭൂരിപക്ഷം. അത് അവരുടെ സാത്വിക ഭാവമല്ലേ? അവരെ കണ്ട ഉടനെ അവർ വർഗീയമായി ചിന്തിക്കുന്നത്, അവരെ വർഗീയമായി പ്രചരിപ്പിക്കുന്നത് നമ്മളാരും ചെയ്യാൻ പാടില്ല. പത്രപ്രവർത്തകർ തീരെ ചെയ്യാൻ പാടില്ല.
ഹിന്ദു മഹാസഭ വർഗീയ സംഘടനയാണോ? ഹിന്ദു മഹാസഭ
ഏ ഹിന്ദു മഹാസഭ ഇല്ലാണ്ടേ, ഹിന്ദു മഹാസഭയൊക്കെ ബി ജെ പി ചേർന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ?
അല്ല, അവര് തന്നെ പരസ്പര എതിർപ്പിലാണ്.
അത് അവകാശപ്പെട്ട് നിങ്ങൾ വിശ്വസിച്ചിട്ടല്ലേ ചോദിക്കുന്നത്? ഹിന്ദു മഹാസഭ ഇപ്പം ഉണ്ടോ?
അല്ല, അങ്ങനെ ഒരു പിന്തുണ വേണ്ടെന്നാണോ?
ഹിന്ദു മഹാസഭ ഇല്ലാത്ത പിന്തുണ വേണ്ടാന്ന് പറയേണ്ട കാര്യമാണ്.
അല്ല, അവര് പിന്തുണ പ്രഖ്യാപിച്ചു എന്നാണ്
അല്ല, ഹിന്ദു മഹാസഭ
ആര് പിന്തുണ നോക്കിയാക്കുന്നു?
വാർത്താ സമ്മേളനം നടത്തിയാണ്. അവര് വാർത്താ സമ്മേളനം നടത്തുകയാണ്, പോളിറ്റ് ബ്യൂറോ അംഗം.
ഹിന്ദു മഹാസഭ എന്ന സംഘടന
ഞാനറിഞ്ഞിട്ടില്ല.
ഹിന്ദു മഹാസഭ എന്ന സംഘടന വർഗീയവാദികളാണെന്നുള്ള ഒരു അഭിപ്രായം എൽ ഡി എഫിനുണ്ടോ?
ആ ഹിന്ദു മഹാസഭ പറഞ്ഞൊരു സംഘടന ഉണ്ടോ? രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ?
ആ
അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ?
ആ അഖില ഭാരത ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞ സംഘടന
ഉണ്ടോ? ഞാൻ അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നതായിട്ട്. ഹിന്ദു മഹാസഭ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്കറിയില്ല.
രാഷ്ട്രീയ പാർട്ടിയല്ല, സംഘടന.
ഇന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞ നാളെ മുതൽ മുഖ്യമന്ത്രി മൂന്ന് ദിവസം ഇവിടെ ഉണ്ടല്ലോ.
ഏ
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി നാളെ മുതൽ മൂന്ന് ദിവസം ഉണ്ട്. അപ്പോ മുഖ്യമന്ത്രി ഈ മലപ്പുറത്തെ കുറിച്ച് നടത്തിയ ഇന്റർവ്യൂ, ആ പരാമർശങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയാതെ നിലമ്പൂരിലേക്ക് വരരുതെന്നാണ് ഇന്ന് K C Venugopal, M M ഹസനൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അത് നന്നായി. എന്താ വെച്ചാൽ ഈ മലപ്പുറം വിരുദ്ധ മലപ്പുറം ജില്ലാ വിരുദ്ധ സമരത്തിന്റെ ഹീറോകളാണ് ആര്? ഇവര്. അന്ന് ഇവര് ജനിച്ചിട്ടുണ്ടാവില്ല, രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളൂ. ഇവർക്ക് വല്ല മലപ്പുറത്തിനെ കുറിച്ച് അറിയോ? ഈ നിങ്ങൾ പറഞ്ഞ രണ്ട് പേരുടെ കാര്യം പറഞ്ഞു. എന്താണ് ഈ ഈ ഈ ഈ മലപ്പുറം എന്ന് പറഞ്ഞാൽ എന്താ? മലപ്പുറം എന്ന് പറഞ്ഞാല് പിന്നെ ഒന്ന്, ഇവരുടെ ലക്ഷ്യം മലപ്പുറത്തെ വർഗീയമായി കാണുക എന്നുള്ളതാണ്. സ്വന്തം മനസ്സിലെ വർഗീയതയാണ് ഇവരതിലൂടെ പ്രകടിപ്പിക്കുന്നത്. മലപ്പുറത്തെ വർഗീയ കണ്ണിലൂടെ കാണുന്നവരാണ് നിങ്ങൾ ഈ പേര് പറഞ്ഞവരെല്ലാം. അതുകൊണ്ടല്ലേ അവരിങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കുന്നത്. എന്താ എന്താ വിചാരിച്ചേ?
ഈ നിലമ്പൂർ ആയിഷക്കെതിരെ രൂക്ഷമായ രീതിയിലുള്ള സൈബർ ആക്രമണമാണ്. വളരെ മോശമായ രീതിയിലാണ് ആ മഹാ- മഹ- ആ മഹതിയെ കലാകാരിയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് യു ഡി എഫ് അണികളാണ് പല ഇരുപത്തിമൂന്നിന് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് തൊണ്ണൂറ് വയസ്സായ സ്ത്രീ അവമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞു വെടിയുണ്ടയ്ക്ക് പോലും തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, കോൺഗ്രസ്സുകാരെ വെടിവെച്ച് കൊല്ലുക, കൊന്നോട്ടെ എന്നാണ് ഏറ്റവും ഒടുവിൽ അവർ നമ്മളോട് പറഞ്ഞത്. അപ്പൊ എന്താണ് അങ്ങനെ ഒരു ആക്രമണം നടത്തുന്നത്? ആ ഒരു ശൈലിയായി മാറിയത് നേതാക്കൾ വിലക്കേണ്ടതല്ലേ?
അതായത് അല്ല, നമ്മൾ കണ്ടൊരു കാര്യം തരുമോ, സാംസ്കാരിക കേരളം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കേണ്ടായി. അത് കേരളത്തിലെ ഉത്പതിഷ്ണുത്വം ആകെ ഒരു ഇന്റലക്ച്വൽ കേരളം എന്നുള്ള നിലയ്ക്ക് നമ്മളെടുത്താൽ കേരളത്തിലെ ഉത്പതിഷ്ണുക്കളായ നല്ല മനുഷ്യരാകെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയോട് താല്പര്യം പ്രകടിപ്പിക്കുകയുണ്ടായി. അവർക്ക് എല്ലാവർക്കും കൂടെ വോട്ടില്ല. അവരെല്ലാം ഇവിടെ വന്നു, അവർ അവരുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. അതൊക്കെ സാധാരണ നമ്മുടെ സമൂഹത്തിലെ ഒരു പ്രവർത്തന രീതിയാണ്. സ്വാഭാവികമായിട്ടും വലിയ പ്രയാസം യു ഡി എഫിനുണ്ടായി. കാരണം യു ഡി എഫിൻ്റെ ഒരു ഒരു സാംസ്കാരിക രീതിയെക്കുറിച്ച് ഞാനങ്ങനെ വ്യക്തിപരമായി പരാമർശിക്കുന്നില്ല ഇവിടെ. ഞാനത് വ്യക്തിപരമായി പരാ പരാമർശിക്കാതിരിക്കുകയാണ്. ആ ആ യു ഡി എഫിൻ്റെ ഒരു പൊതു സാംസ്കാരിക രീതിയെക്കുറിച്ച് നിലമ്പൂരിന് നല്ല അറിവുണ്ട്. അപ്പോൾ അവർക്കൊരു ലേശം മനപ്രയാസം ഉണ്ടായി. സ്വാഭാവികമായിട്ടും അവരെന്താ ചെയ്യുക, അവർ അവരുടേതായ രീതിയിൽ അതിനെ എതിർക്കും. അപ്പോൾ സാംസ്കാരിക പ്രവർത്തകരെ ആകെ നിരന്തരം ആക്ഷേപിക്കുക എന്നുള്ളത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. അതിൽ വി ഡി സതീശൻ, പിന്നെ കെ പി സി സിയുടെ അതാത് കാലത്തെ പ്രസിഡന്റുമാർ, ഇവർ അവരുടെ പ്രവർത്തന രീതിയിലെ ഒരു പ്രധാന ശൈലി കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെ എതിർക്കുക എന്നുള്ളതാണ്. മികച്ച സാഹിത്യകാരന്മാരെ തെരഞ്ഞു പിടിച്ച് അവരെതിർക്കും. അത് അവരുടെ രീതിയാണ്. അത് വർഗീയവാദികളുടെ രീതിയാണ്. പെഹൽഗാമിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ ഇപ്പോൾ സംഭവം ഉണ്ടായല്ലോ, നമ്മളൊക്കെ ആ തീവ്രവാദത്തിന് ആ അതിനെ മാനസിക വിഷമതയോടുകൂടി എതിർക്കാൻ നമ്മൾ ചെയ്തത്. നമ്മുടെ ഏഹ്, ഒപ്സ്- നമ്മുടെ organiser B J P R S എസിന്റെ മുഖപത്രം എന്താ ഇത് നിങ്ങൾ പഹൽഗാം വിഷയത്തിൽ അവരിറക്കിയ അവരുടെ ഇഷ്യൂ വന്നപ്പോൾ അവർ ചെയ്തത് ഏഹ്, ആ, നമ്മുടെ സൽമാൻ ഖാൻ, അമീർ ഖാൻ, നമ്മുടെ ഷാരൂഖ് ഖാൻ, ഈ മൂന്ന് പേരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് അവർ അവരുടെ പ്രസിദ്ധീകരണം.
ഷാറൂഖ് ഖാൻ.
തൊട്ടടുത്ത ആഴ്ച ഞാൻ അതിനെ അത്ഭുതപ്പെടുത്തിയ കാര്യം അത്. നമ്മളെല്ലാവരും ഇതിന്റെ തീവ്രവാദ ഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ മൂന്നാളുകളെ, മൂന്ന് ഏഹ്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സെക്കുലറായ കലാകാരന്മാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന ശൈലിയാണ് ആര് സ്വീകരിച്ചത്? R S S, B J P. ആ ശൈലിയാണ് ഇവിടെ നമ്മുടെ പിന്നെ ഏഹ്, സതീശനും കൂട്ടുകാരും സ്വീകരിച്ചിരിക്കുന്നത്. ആ ശൈലിയുടെ ഒരു പ്രയോഗമാണ് ഇപ്പൊ നടന്നത്. ഇവര് മതിയോ? ആയിക്കോട്ടെ. ഇത് തന്നെയല്ലേ?
A simple thumb trick discovered by NASA scientists could be the key to reversing memory decline. Here's how it works. You've probably heard that as you age, your memory is bound to fade. Forgetting where you put your keys, struggling to recall names, and losing track of conversations. It's just something you have to accept, right? But what if I told you that's simply not true? What if I told you that a simple ten second daily ritual could help sharpen your memory, restore crystal clear thinking, and protect your brain from decline without spending hours on brain games or taking expensive supplements? Sounds impossible, right? That's exactly what I thought too. Until I met my former professor. He was in his eighties, yet his mind was as sharp as ever. He could recall intricate details from decades ago, solve complex puzzles in seconds, and even remember every student's name. I had to know his secret. That's when he told me about a technique that activates a powerful memory protein in the brain, something Harvard and NASA scientists have been studying for years. He said this one tiny habit helped him think faster, recall details effortlessly, and stay mentally sharp even as he aged. At first, I was skeptical, but I gave it a try, and within weeks, something incredible happened. My memory improved dramatically. No more forgetting where I parked, no more struggling to recall conversations, no more embarrassing moments of blanking out on names. It felt like my brain had been rewired, and I'm not the only one. Over sixteen thousand Americans are now using this ten second technique to strengthen their memory and think sharper than ever before. Even my mom, who used to struggle with remembering what she just read, says she feels mentally awake again. And the best part? It's so simple. Anyone can do it.
If you want to see exactly how this works, tap the Watch Now button below and watch the short video that explains everything. But don't wait. This video might not be available for long. The pharmaceutical industry doesn't want people knowing about this natural way to restore memory because it could cost them billions. So
Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.